ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷമായിട്ട് കപ്പ എന്ന് പറഞ്ഞാൽ വലിയ എന്ന് പറഞ്ഞ രീതിയിലുള്ള കേടാണ്.
ആ ആ
കേടെന്ന് പറഞ്ഞാൽ കപ്പ എന്ന് പറഞ്ഞാൽ പറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ കപ്പ എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്ന് പറഞ്ഞാൽ തണ്ട്, അതായത് മറ്റേ പറഞ്ഞാൽ ഈ തണ്ടിന് മുകളിൽ കേട് വന്നിട്ട് കിഴങ്ങ് സഹിതം ഒരു ചീഞ്ഞു പോവുകയാണ്.
ആ അയ്യോ ആ ഇതിപ്പോൾ എത്ര മാസമായ കപ്പയാ?
ഇതിപ്പോൾ പറഞ്ഞാൽ എട്ട് മാസം
എട്ട് മാസമായ കപ്പയാണ് ഇപ്പോൾ നമ്മൾ പറിച്ചപ്പോഴേക്ക് കാണുന്നത്.
ആ കാണുന്നത്.
മാത്രമല്ല, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അടിമാലിയിലാണ്. അടിമാലി കാർഷിക സമൃദ്ധിയുടെ ഒരു താഴ്വാരമാണ്. ഇവിടെ കപ്പ, വാഴ തുടങ്ങിയിട്ടുള്ള വിളകളാണ് അധ്വാനശീലരായിട്ടുള്ള ഒരുപറ്റം കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകർ ഇപ്പോൾ ഞാൻ കാണുന്ന ഈ കർഷകരൊക്കെ തന്നെ വാഴക്കൃഷി നശിച്ച വിഷമത്തിലാണ്. നമസ്കാരം.
നമസ്കാരം
എത്ര നാളായി നിങ്ങൾ ഈ വാഴയും കപ്പയൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
സാറേ. ഇത് ഞങ്ങളൊരു മുപ്പത് വർഷത്തോളമായി നമ്മുടെ കപ്പയും വാഴയും പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ആ ആ
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉപജീവനവും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ആ ആ
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷമായിട്ട് കപ്പ എന്ന് പറഞ്ഞാൽ വലിയ എന്ന് പറഞ്ഞ രീതിയിലുള്ള കേടാണ്.
ആ ആ
കേടെന്ന് പറഞ്ഞാൽ കപ്പ എന്ന് പറഞ്ഞാൽ പറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ കപ്പ എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്ന് പറഞ്ഞാൽ തണ്ട്, അതായത് മറ്റേ പറഞ്ഞാൽ ഈ തണ്ടിന് മുകളിൽ കേട് വന്നിട്ട് കിഴങ്ങ് സഹിതം ഒരു ചീഞ്ഞു പോവുകയാണ്.
ആ അയ്യോ ആ ഇതിപ്പോൾ എത്ര മാസമായ കപ്പയാ?
ഇതിപ്പോൾ പറഞ്ഞാൽ എട്ട് മാസം
എട്ട് മാസമായ കപ്പയാണ് ഇപ്പോൾ നമ്മൾ പറിച്ചപ്പോഴേക്ക് കാണുന്നത്.
ആ കാണുന്നത്. ആ
മാത്രമല്ല ഈ കപ്പ, അതെ അതൊന്ന് പറിച്ചേ.
ഈ കപ്പ ഈ ഈ കപ്പ ഒരു ഇത് കണ്ടോ, ഈ കപ്പ ഇതിങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് ദിവസം ഒരു ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ബാക്കിയുള്ള കിഴങ്ങ് ചീഞ്ഞു പോകും.
ഓ അത് ശരി.
ആ കഴിഞ്ഞ ഞങ്ങൾക്ക് തന്നെ ഒരു പത്തിരുപതിനായിരത്തോളം ചോട് കപ്പ ഞങ്ങൾ കൃഷിയുണ്ട്.
വിളവെടുക്കാറാകുമ്പോഴേക്കും കപ്പയുടെ അടിയിലൊന്നും ഉണ്ടാവില്ല.
വിളവെടുക്കാറാ വിളവെടുക്കാറാകുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയാണ്.
ഇതിപ്പോൾ സാധാരണ രീതിയിൽ കപ്പ വിളവെടുക്കുന്ന,
രണ്ട് രണ്ട് മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് കപ്പ പറിക്കാം
അപ്പം ഈ കപ്പ തണ്ടിലുണ്ടാവുന്ന, ഓ
തണ്ടിൽ. ആ ഇതിപ്പോൾ ഇത് വ്യാപകമായിട്ടുള്ള പറഞ്ഞൊരു രോഗമാണ്. അത് ഇത് ഒരു ഒരു കപ്പ പോലും നമുക്ക് ഇപ്പോൾ ഈ കേടാ ഈ കാണുന്ന കപ്പ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് പറഞ്ഞാൽ ഒറ്റ കറുത്ത് പോവുക.
അത് ശരി,
ആ ഒരു രീതിയിൽ നമുക്ക്
വേവിക്കാനും നമുക്ക് പറ്റത്തില്ല.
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 എത്ര നാളായി ഇങ്ങനെ ഒരു രോഗബാധ?
കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുതൽ ആ ഇപ്പോൾ രണ്ടാമത്തെ വർഷം.
അത് ശരി.
കഴിഞ്ഞ വർഷവും ഞങ്ങൾക്ക് എന്താ പറയുക ഭീമമായ നഷ്ടമായിരുന്നു, ഒന്നും കിട്ടിയില്ല.
അപ്പോൾ ഇത് ഈ സയൻറ്റി സയൻറ്റിസ്റ്റുകളെ നിങ്ങൾ കണ്ടത്,
സയൻറ്റിസ്റ്റുകളെ കണ്ടു, പക്ഷേ അവരാരും നോക്കിയിട്ട് ഇതിൻ്റെ കേട് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ രോഗം നിർണ്ണയിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
ഈ രോഗം ബാധിച്ച തണ്ടിട്ടാൽ വീണ്ടും രോഗം ഉണ്ടാകുന്നു. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ മാറ്റി നോക്കി ഇടാറില്ല.
രോഗം ബാധിച്ച തണ്ട് നമ്മൾ ഇടാറില്ല ഇടാറില്ല ഇല്ല.
ഈ തണ്ട് ഉപയോഗിക്കാറില്ല. ഈ തണ്ട് ഉപയോഗിക്കാതിരുന്നിട്ട് രോഗം ഉണ്ടാകുന്നു.
എന്നിട്ടും രോഗം വരിക.
ഓ ശരി.
ആ ഇപ്പോൾ നിലവിൽ നിന്ന് മഴ പെയ്തപ്പോഴത്തേക്കും കപ്പയുടെ പറഞ്ഞാൽ മൊത്തത്തിൽ ഇലയും അത് അവിടെ നോക്കിയാൽ കാണാൻ പറഞ്ഞാൽ മൊത്തത്തിൽ ഇലയെല്ലാം പഴുത്തിട്ട് ഇതിപ്പോൾ വാഴയുടെ അവസ്ഥയാണ് എന്താവണമെന്ന് നമുക്ക് എന്താവുമെന്ന് നമുക്കറിയാൻ പാടില്ല.
ആ ആ അത് നിങ്ങൾക്ക് വാഴക്കൃഷിയുടെ നാശം ഉണ്ടായോ ഈ തവണ?
വാഴക്കൃഷി ഈ തവണ വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്ന് പറഞ്ഞിട്ട് പത്ത് രണ്ടായിരത്തഞ്ഞോളം വാഴ എന്ന് പറഞ്ഞാൽ ഒടിച്ച് ഇട്ടിരിക്കുക, ഒടിച്ച് തല്ലി ഒടിച്ചിരിക്കുക.
ആ ഓ ശരി.
ബാക്കിയുള്ള വാഴയെന്ന് പറഞ്ഞിട്ട് പത്താറായിരം വാഴ കൃഷിയുണ്ട്. ആ കൃഷി മുഴുക്ക എന്ന് പറഞ്ഞാൽ മറ്റേ പഴുത്ത് നിൽക്കുകയാണ്, ചാഞ്ഞും ചെരിയും. അത് പൂർണ്ണമായിട്ടും പോകുന്ന ഒരവസ്ഥയാണ്.
ഇത് ഏതിനം കപ്പത്തണ്ടാ?
ഇത് രാമൻതറ എന്ന് പറയും. ആ
രാമന്തല എന്ന് പറയും. ആ മാത്രമല്ല മറ്റ് കപ്പകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ഈ രോഗം ബാധിച്ചുകൊണ്ടാണ് ഇതിനകത്ത് മുളയുണ്ടല്ലോ, തണ്ടുകൾക്ക് മുള.
അത് കേട് കേടിൻ്റെ അത് തണ്ട് പോയാൽ പോയ തണ്ടിന് അടുത്ത മുകളിലേക്ക് മുള വരും.
ആ അത് ശരി.
ആ പോയ തന്നെയാണ് അങ്ങനെ വരുന്നത്.
മുള തന്നെയല്ല ഇതാണ്.
ആ വേരും വേരും
വേരുകളും വേരുകളും പൊട്ടി വരും.
ഓ
ആ പോയ തന്നെ. ഇതുണ്ടോ ഈ തണ്ട്? ഇതുണ്ടോ കറുത്തിരിക്കുന്നുണ്ടോ?
ഇവിടെ ഇവിടെ വെച്ചത് തണ്ട് പോയതാണ്.
ആ
അതായത് ഇവിടെ വരെ തണ്ടൊക്കെ പോയി.
ഈ ഈ ഈ നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ഈ തണ്ട് നശിച്ചുപോയി.
ആ
അപ്പോൾ അതിനുശേഷം ആ മുള നിൽക്കുന്ന തണ്ട്, മുളയ്ക്കുന്ന തണ്ട് നമ്മൾക്ക് കാണുമ്പോൾ അറിയാം അത് വേരൊക്കെ പൊട്ടി പ്രത്യേകിച്ച് മുള വന്ന് അപ്പോൾ ആ ചോട് കംപ്ലീറ്റ് പോയി എന്നുള്ളതാണ്.
അത്ര ചോട് ആ അങ്ങനെ ഇറക്കുന്ന പൊടിച്ചാൽ അത് ആ തണ്ട് ആ കപ്പ പോയതാണ്.
പോയി എന്നുള്ളതിൻ്റെ തെളിവാണ് അല്ലേ ആ രോഗബാധ? ആ അത് ശരി,
അത്രയും വളരെ ഇത് ഞങ്ങൾക്ക് എല്ലാം കൂടെ മുതൽ മുതൽ വലിയ എന്ന് പറഞ്ഞാൽ ഒരു രീതിയിൽ താങ്ങാൻ പറ്റാത്തൊരു എന്ന് പറഞ്ഞാൽ നഷ്ടമാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അത് രണ്ട് വർഷം
അതുകൊണ്ടല്ല ഞങ്ങൾക്ക് രണ്ടു മൂന്ന് വർഷങ്ങളായിട്ട് ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്.
അത് ശരി.
പിന്നെ
സയൻറ്റിസ്റ്റുകൾ സി ടി സി ആർ ചെയ്യുന്ന ആളുകൾ വന്നു, കെ വി കെ എന്ന ആളുകൾ വന്നു,
അവരെല്ലാവരും വന്ന് നോക്കിയിട്ട് അവർക്കും ഇത്
ആ
സയൻറ്റിസ്റ്റുകളൊക്കെ വന്നു. അവർ അവർ ഒരിനം ഒരിനം കപ്പ കണ്ടുപിടിച്ചിട്ടുണ്ട്, ശ്രീ സുരക്ഷ
ഇതിൻ്റെ രോഗം എന്താണെന്ന് അവർക്ക് ഇതുവരെ എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാനോ നിർണ്ണയിക്കാനോ കഴിഞ്ഞിട്ടില്ല.
ആ
എന്നൊരു കപ്പ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ അതിന് ഈ രോഗം വരില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ആ തണ്ട് കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ തണ്ട് ഞങ്ങളിവിടെ നട്ടിട്ടുണ്ട്, ഉണ്ട്,
ഉണ്ട്. അത് ശരി.
പക്ഷേ അതിനും രോഗമുണ്ട്,
അതുമുണ്ട്, അതിനുമുണ്ട് ഈ അവസ്ഥ.
അതിനും രോഗമുണ്ട്.
അതിനും രോഗമുണ്ട്.
അപ്പോൾ ഈ രാമന്തലയ്ക്ക് മാത്രമല്ല.
അല്ലല്ല, അതുപോലെ ഈ പച്ച
പിന്നെ ഒരല്പം അല്പം ഈ കേട് കുറവുള്ളതെന്ന് പറഞ്ഞാൽ ഈ പച്ചത്തണ്ടെന്ന് പറഞ്ഞ ഒരു ഇനമുണ്ട്.
ആ
ആ തണ്ടിന്
ആ തണ്ടിന് ഇത്ര ഈ രോഗത്തിന്റെ ഒരു പ്രതിരോധശേഷി അതിന് കാണുന്നുണ്ട്.
ഈ രാമന്തലയുടെ ഒരു പ്രത്യേകത കൂടുതൽ വിളവുണ്ടാവുന്നല്ലേ?
കൂടുതൽ വിളവിൻ്റെ മാത്രമല്ല സാർ,
കൂടുതൽ വിളവും നല്ല നല്ല രുചിയും
ആ
രുചിയുടെ മാത്രമല്ല, ഈ സാധനേ
കൂടുതൽ കാലം വിൽപ്പന
ആ
ഇത് പറിച്ച് കച്ചവടക്കാർ കൊണ്ടുപോയാൽ ഒരു നാല് ദിവസം വരെ ഈ സാധനം എന്ന് പറഞ്ഞാൽ വേറെ കേടുകൂടാതിരിക്കും.
അത് ശരി.
കറുപ്പ് അതിനെ പെട്ടെന്ന് കറുപ്പ് കയറാതിരിക്കും.
പച്ചത്തണ്ടിനെ സംബന്ധിച്ച് പച്ചത്തണ്ടം നമ്മൾ പറഞ്ഞാൽ ഇന്ന് പറിച്ച് നാളെ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ കിടന്ന കറുത്തിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരിൻ്റെ സഹിതം കറുപ്പ് കയറുവാണ്. അതുകൊണ്ട് അവർക്ക് വിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും കൃഷി ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അവർക്കെന്ന് പറഞ്ഞിട്ട് ഒരു ആ സാധനം കൊണ്ടുപോകാൻ കഴിയില്ല, കൊണ്ടുവന്ന് വെച്ച് വിൽക്കാൻ കഴിയില്ല.
ഇതിപ്പോൾ ഈ Adimali S N D P അല്ലേ ഏടെ
ആ
ആ ശരി.
താഴ്വാരത്തിലാണ് ഈ കൃഷിയിടം. ഇത് എത്രത്തോളം കപ്പയുണ്ട്?
അതെ, ഇത് ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപതിനായിരത്തോളം ചുവട് കപ്പയുണ്ട്
അതിപ്പോ ഒരു
ആ ഈ മൊത്തത്തിൽ ഈ പാടശേഖരത്തിൽ മൊത്തം താഴെയുണ്ട്.
മൊത്തത്തിൽ. താഴെയുണ്ട് താഴെയുണ്ട് അതിന് താഴെയുണ്ട്. ആ ആ
അത് ശരി. ആ അപ്പം നിങ്ങൾ നിങ്ങൾ നാല് പേര് കൂടിയാണത്?
പിന്നെ ആ അതെ
ആ നിങ്ങൾ കപ്പ കർഷകരാണ്, അതോടൊപ്പം തന്നെ വാഴയും കൃഷി ചെയ്യുന്നവരാണ്.
ഉണ്ട്. ആ
പക്ഷെ സമീപകാലത്തായിട്ട് പ്രതിസന്ധികൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് കാണുന്ന കർഷകർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ രോഗബാധ എന്താണെന്ന് അറിയാമെങ്കിൽ, അതോടൊപ്പം തന്നെ ഇത് കാണുന്ന സയൻറ്റിസ്റ്റുകൾ ഈ രോഗബാധ എന്താണെന്ന് ഒന്ന് പറയുവാണെങ്കിൽ ഒരുപാട് കർഷകർക്ക്, പ്രത്യേകിച്ച് അടിമാലി പഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ള കർഷകർ ഇത്തരത്തിലുള്ള പ്രതികൂലാവസ്ഥകൾക്ക് നടുവിലാണ്.
പൂർണ്ണ
അപ്പോൾ അതുകൊണ്ട് ഈ രോഗത്തിനൊരു പേരെന്തെങ്കിലും ഉണ്ടോ? പേര് ഇങ്ങനെ
ഒരു പേരുമില്ല,
ഒരു പേര്
ഒരു പേരും അറിയില്ല.
ഒരു പേരും ഇതുവരെ ആരും നിർദ്ദേശിച്ചിട്ടില്ല.
അത് ശരി. അതായത് പ്രായമാകുമ്പോൾ കപ്പ വിളവെടുപ്പിന് ഭാഗമാകുമ്പോഴേക്കും അതിൻ്റെ കിഴങ്ങുകൾ കംപ്ലീറ്റ് അഴുകിപ്പോകുന്നു.
ആ അഴുകി പോകുന്നു തണ്ട്, ആദ്യം തണ്ട് അഴുകുന്നു.
ആ തണ്ട് അഴുകുന്നു, തണ്ടിന് കറുപ്പ് അല്ലേ?
ആ നട്ട തണ്ട് ആദ്യം അഴുകുന്നു, അവിടെ നിന്ന് കിഴങ്ങേലേക്ക് പിടിക്കുന്നു, അത് മുകളിലേക്ക് കയറുന്നു, അതിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള തണ്ട് വേരിറങ്ങിയിട്ട് പൊടിപ്പായിട്ട് വരിക.
ആ ആ ഓ ശരി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികൂലാവസ്ഥകൾക്ക് നടുവിലും ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് നിങ്ങൾ കൃഷി തുടർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, അല്ല മുപ്പത് വർഷമായി കൃഷി തുടങ്ങിയിട്ട് ഈ ആ പ്രതിസന്ധി തുടങ്ങിയിട്ട് ആ ആ ആ
അല്ല, ഈ ഈ രോഗബാധ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷം പിന്നിടുമ്പോൾ നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് കൃഷിയിൽ തുടരുന്നു.
മറ്റൊരു മാർഗമില്ല. ഇത് പാട്ടകൃഷി
കപ്പയ്ക്ക് ആ, കപ്പയ്ക്ക് എന്ത് വിലയുണ്ട്? ഇത് പ- പാട്ടത്തിന് സ്ഥലം എടുത്തിട്ട് കൃഷിയാ.
പാട്ടത്തിന് സ്ഥലം എടുത്ത് കൃഷി ചെയ്യുക.
ആ, ഇതിപ്പോൾ പറിച്ചു കൊടുക്കുമ്പോൾ എന്ത് വില കിട്ടും നിങ്ങൾക്ക്?
ആ പറിച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണെന്ന് പറഞ്ഞാൽ വില.
ആ
നമുക്കിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ വിളവെടുക്കുന്നത്. ഈ രണ്ട് മാസം കഴിയുമ്പോൾ ഇത് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എന്താ ഇപ്പോൾ പറയാൻ പറ്റില്ല.
അപ്പോൾ വളം വളം ചെയ്തു പരിപാലനങ്ങളൊക്കെ.
ആളെ എല്ലാ പണിയും ചെയ്തതാണ്, എല്ലാ പണിയും കഴിഞ്ഞതാണ്. അതായത് നമുക്ക് മുടക്കാറുള്ള കംപ്ലീറ്റ് മുടക്കം തീർന്നതാണ്.